ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ramadan deepcleaning രണ്ടാമത്തെ ദിവസമാണ്. kitchen cleaning start ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേൽഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തു, പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ അടിഭാഗം വലിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഇതാ ഇതിൻ്റെ അടിവശമൊക്കെ ഒന്ന് വലിച്ചിടുകയാണ്. അപ്പോൾ അന്ന് വലിച്ചിട്ടാൽ അത്യാവശ്യം തന്നെ എനിക്ക് പണി കിട്ടുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ എല്ലാം കൂടെ ചെയ്യാൻ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ അതൊന്ന് സമാധാനത്തോടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചാക്ക് ഫുള്ളായിട്ട് എലി കടിച്ച് കീറിയിട്ടുണ്ട്. ചാക്കിൽ ഞാൻ കഴുകുന്ന പാത്രം, നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത അങ്ങനത്തെ പാത്രങ്ങളും കുപ്പികളൊക്കെ പൊടി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാക്കിലിട്ട് കെട്ടി വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതെന്തായാലും ആൾ ആകെ കടിച്ച് മുറിച്ച് പണിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേസ്റ്റ് അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അതൊക്കെ ചാക്കിൻ്റെ വേസ്റ്റുകളാണ് കടിച്ച് മുറിച്ചത്. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം അടിച്ചെടുത്തിട്ട് അതിൻ്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും പെട്ടെന്ന് തന്നെ ഒഴിവാക്കി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഓരോ ഭാഗം ഓരോ ഭാഗമാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടെ വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ എന്ത് ചെയ്യുന്ന എങ്ങനെയാണ് അതൊന്ന് വൃത്തിയാക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കില്ലേ നമുക്ക്. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ ഭാഗം ക്ലിയറാക്കി അവിടേക്ക് വെക്കാനുള്ളത് വെച്ച് പിന്നെ അങ്ങനെയൊക്കെയാണ് ഞാൻ deepcleaning ഒക്കെ ചെയ്യൽ. അപ്പോൾ അതെനിക്കൊരു അധികം ഒരു ഭാരമായിട്ട് തോന്നലില്ല അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനിതാ കഴുകാനുള്ള അത്യാവശ്യം പൊടി പിടിച്ച് അതിൻ്റെ അടിയിൽ കുറച്ച് ചെമ്പുകളും അങ്ങനത്തെയൊക്കെ കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കഴുകാനുള്ളതൊക്കെ പൈപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി കഴുകാമെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ആ വശത്തുള്ള അടിഭാഗങ്ങൾ മൊത്തമായിട്ടൊന്ന് തട്ടി അടിച്ചിട്ട് പിന്നെ അവിടെയുള്ള വേസ്റ്റും കാര്യങ്ങളും അത്ര പകുതി ഭാഗത്തുള്ളതൊക്കെ നന്നായിട്ട് വേസ്റ്റൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് അടിച്ച് വാരി പിന്നെ എടുത്തിട്ട് ഫുള്ളൊന്ന് കോരിക്കൊണ്ടുപോയി പുറത്ത് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ തുടയ്ക്കാനെടുക്കുന്ന വെള്ളവും അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ ആകെ വൃത്തികേടായിട്ട് പിന്നെ നിലം നന്നാക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടി വരും. നന്നാക്കണം എന്തായാലും, പക്ഷേ അധികം വൃത്തികേടാവില്ലല്ലോ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതൊന്ന് അടിച്ചു വാരി കൂട്ടി. പിന്നെയും ഞാൻ അടി ഉള്ളിൽ നിന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ടും ഇപ്പുറ വശത്തു നിന്നൊക്കെ അത്യാവശ്യം തന്നെ വേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ അടിഭാഗത്ത് ഈ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിൽ കുറച്ച് എന്തെങ്കിലും ഒരു പലകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിയിൽ കൂടെയൊക്കെ ചൂല് ഇങ്ങനെ ഇതാക്കാൻ പറ്റും. പക്ഷേ അത് സാധനങ്ങൾ അടുക്കി അടുക്കി വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാന്നല്ലാതെ ഒക്കെ പൊങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിതാക്കുന്ന സമയത്ത് കുറേ വേസ്റ്റ് അങ്ങനെ അടിയിലേക്കൊക്കെ പോവലുണ്ട്. അപ്പം ആ വേസ്റ്റൊക്കെ ഒന്ന് വാരി കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ എപ്പോഴത്തെയും പ്രധാനപ്പെട്ട പണിയാണല്ലോ അല്ലേ ഇത്. ഒരു പാത്രത്തിൽ ബക്കറ്റിൽ കുറച്ച് സോപ്പ് പൊടി കലക്കിയ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അരീൻ്റെ പാത്രവും അരിയിട്ട് വെച്ച അങ്ങനത്തെ പാത്രങ്ങളും പിന്നെ സാധനങ്ങളിട്ട് വെച്ച പാത്രം ബക്കറ്റ് അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് പുറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് മേലെ കൗണ്ടർ ടോപ്പിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒഴിവാകുന്നതിനനുസരിച്ച് സാധനങ്ങളൊക്കെ ഒഴിവാക്കി ഉള്ളൊക്കെ കഴുകി എപ്പോഴും നീറ്റാക്കി വെക്കുന്നത്. അപ്പോൾ വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പുറത്ത് കുറച്ച് പൊടി പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ലോണം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടിയും കൂടെ ഇന്ന് ഉള്ള ദിവസമാണ് കേട്ടോ, അത് ശനിയാഴ്ചയാണ്. അപ്പോൾ അവളും സോപ്പ് പൊടിയിൽ നല്ല കളിയിലാണ്, ബബിൾസ് വരികയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവളോട് ഒച്ചയിടുന്നുണ്ട്. ഓരോ വിക്രസും പണി അങ്ങനെ ഒപ്പിച്ചുകൊണ്ട് നിൽക്കുമല്ലോ കുട്ടികളുള്ളപ്പം നമ്മൾ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ പച്ചരീൻ്റെ ബക്കറ്റും അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടക്കത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. തുടക്കത്തിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടുണ്ട്, എന്നാലും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാ പിന്നെ ഗ്യാസും കുറ്റിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഗ്യാസും കുറ്റിയൊക്കെ തുരുമ്പ് പിടിച്ച് അങ്ങെത്തിയിട്ടുണ്ട്. എപ്പോഴും നല്ലത് കിട്ടണം എന്ന് ആഗ്രഹിക്കും, പക്ഷെ എപ്പോഴും തുരുമ്പ് പിടിച്ച ഗ്യാസും കുറ്റി തന്നെയാണ് കിട്ടുക. എന്നാലും വല്ലാതെ വൃത്തിയാവുമൊന്നുമില്ല. എന്നാലും നമ്മൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ അത് മാത്രം പൊടി പിടിച്ച് നിൽക്കുമ്പോൾ അതൊരു ഇടങ്ങേറാണല്ലോ. പിന്നെ ഇതാ നമ്മൾ ഈ കൗണ്ടർ ടോപ്പ് മറ്റേ എന്താ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തതാണ് കേട്ടോ, കമ്പി കൊണ്ട് അടിച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഭാഗങ്ങളും ഒക്കെ ഒന്ന് നല്ലോണം ആ തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. സൈഡിലൊക്കെ മാറാലയും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ച് നിൽക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ എന്തായി എല്ലാവരും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞോ, പിന്നെ തുടങ്ങിയോ, തീരാനായോ, എന്താ സ്ഥിതി, എൻ്റെ അഭിപ്രായ അല്ല വിശേഷങ്ങളൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ആ ഭാഗം മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് അപ്പുറ വശം നമ്മൾ ഉള്ളിക്കൊട്ടയൊക്കെ വെച്ച ആ ഒരു വശം കൂടെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. ഓരോ ഭാഗം ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഭാഗം ഓരോ ഭാഗമാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് നല്ലോണം അടിച്ചു വാരി തട്ടിയെടുത്തിട്ട് പിന്നെ ആ ഭാഗത്തുള്ള കമ്പിയും കൂടെ തുടച്ചെടുത്താൽ അവിടെ നീറ്റായി. ഇനിയിപ്പം നല്ലോണം ഒന്ന് വെള്ളം പിഴിയാതെ തന്നെ ആദ്യം നല്ലോണം ഒന്ന് ഞാൻ തുടച്ച് ആ വെള്ളത്തോടെ തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. കാരണം അത്യാവശ്യം തന്നെ അവിടെ വൃത്തികേടുണ്ട്. പിന്നെ നമ്മൾ ഈ കാർപ്പറ്റ് വിരിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പൊടിയും എന്തൊക്കെ സാധനങ്ങളാണോ അതൊക്കെ പോവുകയും ചെയ്യും. പോരാത്തതിന് എലിയും മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെയൊക്കെ നല്ല മട പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് തുളച്ചിട്ടൊക്കെയാണ് എലി മട ഉണ്ടാക്കുന്നത് ആ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് ഉള്ളി തുടച്ചാൽ മതി.
പിന്നെ രണ്ട് വട്ടം അങ്ങനെ തുടച്ചിട്ട് പിന്നെ ഒന്ന് നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ടും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ.
ഇവിടെ വൃത്തിയാണെന്ന് തുടച്ചാൽ അവിടെ ഒന്നും ഞാൻ തുടക്കുന്നില്ല. അകത്തല്ല, ഇവിടെ
ഇനിയിപ്പോൾ ആ ഒരു ഭാഗം ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ മേലെ നമ്മൾ തുടച്ച് വെച്ച പാത്രങ്ങളും അതൊക്കെ തിരിച്ച് അതേ സ്ഥാനത്തേക്ക് തന്നെ വെക്കും.
വൃത്തിയില്ലാത്ത സ്ഥലത്ത് തുടയ്ക്കുന്നേ. ഇവിടെ നോക്കാം, ഇവിടെ തുടക്കുന്നില്ല.
അപ്പോൾ അവിടെ ഒന്ന് ക്ലിയർ ആയി കിട്ടും.
അകത്തല്ല, അടുക്കളയില് ഫുൾ തുടച്ചിട്ടില്ല.
അപ്പോൾ അങ്ങനെ കുറേ എല്ലാം കൂടെ വലിച്ചിട്ടിട്ടുണ്ട്, എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നുള്ള ഒരു എവിടെ തുടങ്ങണം എന്നുള്ളൊരു പ്രശ്നമായിരിക്കും അല്ലേ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ ക്ലിയറാക്കി ക്ലിയറാക്കി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു എളുപ്പമായിരിക്കും കേട്ടോ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ തുടച്ച് വെച്ച ബക്കറ്റും കാര്യങ്ങളൊക്കെ അതാ താഴേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വശം വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിക്കൊട്ട ഞാൻ ഈ അടുത്ത് തന്നെയാണ് കഴുകിയത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നോമ്പിന് മുമ്പായിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകണം. ഇപ്പോൾ തൽക്കാലം ഞാൻ നല്ലോണം ഒന്ന് തുടച്ച് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുക്കള ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ സ്റ്റൂളുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഇതാ നമ്മുടെ സക്കിയക്കുട്ടി മുന്നേ തന്നെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു പണിക്ക് ഞാൻ നിന്നിട്ടുള്ളത്. അലക്കൽ വരെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം നമ്മൾ ഇങ്ങനെ ഒരു ക്ലീനിങ്ങിന് ഇറങ്ങുമ്പോൾ നമ്മളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് രാവിലെ എന്നും ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിന് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ ആണെങ്കിൽ നമ്മുടെ എന്താ ഈ പണിയും കഴിഞ്ഞിട്ട് പെട്ടെന്ന് കുളിയും കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ ഫുഡും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് സക്കിക്കുട്ടി ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ടിരിക്കണം, എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണമല്ലോ. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് കഴിച്ചാലായി, അങ്ങനെയൊക്കെയാണ്. കുട്ടികളുണ്ടെങ്കിൽ പിന്നെ അത് നടക്കില്ലല്ലോ. അങ്ങനെ ഇതാ സ്റ്റൂളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അവിടെ ഇപ്പോൾ വെയിൽ വന്നിട്ടില്ല. കല്ലിൻ്റെ നമ്മളെ മെറ്റിൽ നിരത്തിയിട്ടതിൻ്റെ മേലെയാണ് കൊണ്ടുപോയി വെക്കുന്നത്. പിന്നെ പാത്രങ്ങളൊക്കെ കൊ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ടാർപ്പായിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, അതൊന്ന് നിലത്ത് വിരിക്കുകയാണ്. അപ്പം ഇത് വിരിക്കുമ്പോൾ നല്ല പോലെ ഇടങ്ങേറാവുന്നുണ്ട്. കാറ്റ് നന്നായിട്ട് അടിക്കുന്നതുകൊണ്ട് തന്നെ ഞാനൊരു ഭാഗത്തേക്ക് വലിക്കുമ്പം കാറ്റ് വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ആ വെയിലത്ത് പാത്രങ്ങളൊക്കെ ഒന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഉണങ്ങി കിട്ടുമല്ലോ, എന്നാൽ അകത്തേക്ക് കൊണ്ടുപോയി കമത്തി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നാല് മൂലയ്ക്ക് ഓരോ കല്ലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരോ പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സക്കിക്കുട്ടി വെയിലത്ത് കൂടെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. പിന്നെ അവളോട് ഒച്ചയിടുന്നത് വേറൊരു വഴിക്ക്. പിന്നെ ഞാൻ കല്ല് വെക്കുന്ന കണ്ടിട്ട് വലിയൊരു മണ്ണും കട്ടയൊക്കെ എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് മണ്ണാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതവിടെ ഇട്ടിട്ട് അങ്ങോട്ട് തന്നെ ഓടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കുന്നുണ്ട് എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ kitchen ക്ലീനിങ് ഇന്നത്തോടെ അവസാനിച്ചിട്ടുണ്ട്. അത് ക്ലീൻ ആയപ്പോൾ തന്നെ ഒരു സമാധാനമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.